ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് വട്ടയില, ഇവിടെ വട്ടയില എന്ന് പറയും. നമുക്കൊന്ന് ഇലയട ഉണ്ടാക്കാനാണ്. ഇലയപ്പമെന്നും പറയും, ചിലർ വത്സൻ എന്നും പറയും. അപ്പം കുറച്ച് ഇല കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വെച്ച് ഇന്ന് ഇലയട ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ചുടാനായിട്ട് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. അരിമാവിലും ഉണ്ടാക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ചക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. ശർക്കര കുറച്ച് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം ഒരു മണത്തിന്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കാവൂ. ഈ രീതിയിൽ കുഴച്ചെടുക്കണം. ഇതിൽ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ബോൾസുകളാക്കണം. കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കൈ മുക്കാൻ വേണ്ടി. ഇതുപോലെ ഒരു ബോളെടുക്കുക. ഇങ്ങനെ പരത്തി കൊടുക്കണം. ഇതൊരു കലയാണ് സത്യം പറഞ്ഞാൽ. നൈസായിട്ട് പരത്തിയെടുക്കണം, കട്ടി കാണരുത്. പരത്തപ്പോഴത്തേന് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് പരത്തി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ തേങ്ങ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. തേങ്ങ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തേങ്ങ വയ്ക്കണം. അങ്ങനെ എല്ലാത്തിലും തേങ്ങ വെച്ച് കൊടുക്കണം. ഇനി ശർക്കര വെച്ച് കൊടുക്കാം. നാലെണ്ണം പരത്തി അതിനകത്ത് തേങ്ങ വെച്ചതിന് മേളിൽ ശർക്കരയും ഏലക്കയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് വെച്ച് കൊടുക്കാം. കുറച്ച് മധുരം മതി. തേങ്ങ വീണ്ടും വെക്കാം. കുറച്ച് മധുരം മതി. ഇങ്ങനെ മടക്കണം. അരിവുകൾ തമ്മിൽ ചേർത്ത് വെച്ച് മടക്കി അവിടെ മാത്രമേ പ്രസ് ചെയ്യാവൂ. അങ്ങനെ എല്ലാം മടക്കി കൊടുക്കാം. അരിവുകളെല്ലാം.
വൈകിട്ടൊക്കെ ചായയുടെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. വൈകിട്ടുണ്ടാക്കി വെച്ചിരുന്നാൽ രാവിലെ ഇതിനകത്ത് പിള്ളേർക്കൊക്കെ, സ്കൂളിൽ പോകുന്ന മക്കൾക്കൊക്കെ കൊടുത്തു വിടാം. നമുക്കിത് അപ്പച്ചൻ വെക്കാം. വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെക്കണം. പാടെ എടുത്തിടരുത്. ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ മധുരമൊന്നും ഇറങ്ങി വെള്ളത്തിലോട്ട് വീഴില്ല. ഇനി അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചായക്ക് വെള്ളം വെക്കുമ്പോഴത്തേന്, ചായ തിളച്ച് ചായ റെഡിയാകുമ്പോഴത്തേന് ഇലയപ്പവും റെഡി ആയിട്ടുണ്ട്. ഇലയപ്പം എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇലയപ്പം ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ ഇലയപ്പം ഇവിടെ റെഡി ആയിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. Super taste. ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.